മോഹൻലാലിനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാകാത്തതാണ്. രണ്ടാം ഭാഗം ഹിറ്റായത് മുതൽ പ്രേക്ഷകരുടെ ചോദ്യങ്ങളിലൊന്നാണ് ചിത്രത്തിനൊരു മൂന്നാം ഭാഗം ഉണ്ടാവുമോ എന്നത്. മൂന്നാം ഭാഗം ആലോചനയിലുണ്ടെന്നും എന്നാൽ അത് എപ്പോൾ സംഭവിക്കുമെന്ന് പറയാനാവില്ലെന്നും ജീത്തു ജോസഫ് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് മോഹൻലാൽ. തന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം ബറോസിന്റെ പ്രമോഷന്റെ ഭാഗമായി തമിഴ് മാധ്യമമായ ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാൽ ഇക്കാര്യം പറഞ്ഞത്. ദൃശ്യം ഫ്രാഞ്ചൈസിയെക്കുറിച്ചുള്ള ചോദ്യത്തിനുള്ള വിശദീകരണത്തിലാണ് മൂന്നാം ഭാഗത്തെക്കുറിച്ച് മോഹൻലാൽ പറയുന്നത്. ഷൂട്ട് ചെയ്യുന്നതിന് 5 വർഷം മുൻപേ സംവിധായകന്റെ കയ്യിലുള്ള തിരക്കഥയായിരുന്നു ദൃശ്യം. ഒരുപാട് പേരോട് തിരക്കഥ അവതരിപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ അവർക്ക് ഈ സിനിമ ബോധ്യപ്പെട്ടില്ല. ആന്റണിയാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെയൊരു സബ്ജക്റ്റ് ഉണ്ട്, കേൾക്കാമോ എന്ന്. തിരക്കഥ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അവിശ്വസനീയമായ ഒന്നായിരുന്നു അത്, മോഹൻലാൽ പറയുന്നു. കുടുംബത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാൾ എന്നതായിരുന്നു ആ ചിത്രത്തിൽ ആളുകൾക്ക് താല്പര്യമുണ്ടാക്കിയ ഘടകം. 6 വർഷത്തിനു ശേഷം ദൃശ്യം 2 പ്ലാൻ ചെയ്യുമ്പോഴാണ് കോവിഡ് വന്നത്. പക്ഷേ അത് മലയാളം ഇൻഡസ്ട്രിക്ക് ഗുണമായി. കാരണം ലോകമാകെയുള്ളവർ ചിത്രം കണ്ടു. അടുത്തിടെ ഗുജറാത്തിൽ ചിത്രീകരണം നടക്കുമ്പോൾ അവിടുത്തുകാരായ നിരവധി പേർ ദൃശ്യം കാരണം എന്നെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ദൃശ്യം 2-ന് ശേഷം അവർ കൂടുതൽ മലയാള സിനിമകൾ കാണാൻ തുടങ്ങി. മലയാളത്തിന് ഒരു പാൻ ഇന്ത്യൻ റീച്ച് കൊണ്ടുവന്ന സിനിമയാണത്. ദൃശ്യം 3 കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ, മോഹൻലാൽ പറഞ്ഞവസാനിപ്പിച്ചത് ഇപ്രകാരമായിരുന്നു. 2013 ജീത്തു ജോസഫ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ദൃശ്യം. മോഹൻലാൽ, മീന എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഈ ചിത്രം ഒരു കുടുംബ പശ്ചാത്തലത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. ക്രൈം ത്രില്ലർ ചിത്രമായ ദൃശ്യം വൻ വിജയം നേടിയിരുന്നു. മറ്റു പല ഭാഷകൾ ദൃശ്യം റിലീസ് ചെയ്തെങ്കിലും മോഹൻലാൽ അവതരിപ്പിച്ച ജോർജ് കുട്ടിയായിരുന്നു എല്ലാവർക്കും ഇഷ്ടം. മോഹൻലാൽ അവതരിപ്പിച്ച ജോർജ് കുട്ടിയെയായിരുന്നു എല്ലാവർക്കും ഇഷ്ടം. അൻസിബ ഹസൻ, എസ്തർ അനിൽ, ആശ ശരത്, സിദ്ദിഖ്, കലാഭവൻ ഷാജോൺ എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സിനിമ ഒരു ക്രൈം ത്രില്ലർ ആയിരുന്നെങ്കിലും കുടുംബ പ്രേക്ഷകരും ഈ കഥ ഏറ്റെടുത്തിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ ആയിരുന്നു ചിത്രം നിർമ്മിച്ചത്. ആദ്യ ഭാഗത്തിന്റെ വിജയത്തിനു ശേഷം 2021 ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങിയിരുന്നു. ആദ്യ ഭാഗവുമായി വളരെയേറെ ബന്ധമുള്ള സിനിമയായിരുന്നു ദൃശ്യം 2. ഈ സിനിമയിൽ സായി കുമാർ ഒരു പ്രധാന വേഷത്തിലെത്തുന്നു. അഡ്വക്കേറ്റായ ശാന്തി മായാദേവി തന്റെ പ്രൊഫഷനായ അഭിഭാഷകയുടെ വേഷത്തിലായിരുന്നു സിനിമയിലെത്തിയത്. ഓരോ കഥാപാത്രങ്ങൾക്കും അവരുടേതായ പ്രാധാന്യം ചിത്രത്തിൽ ഉടനീളം നൽകിയിട്ടുണ്ട്. പ്രേക്ഷകർ വിചാരിക്കാത്ത രീതിയിലുള്ള ട്വിസ്റ്റുകളായിരുന്നു സിനിമയിൽ നിറഞ്ഞു നിന്നത്. ഇത്രയും ജനപ്രീതി നേടിയ ഈ സിനിമയ്ക്ക് ഒരു മൂന്നാം ഭാഗം വന്നാൽ പ്രേക്ഷകർ അത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നത് ഉറപ്പാണ്. കാരണം അത്രയേറെ പ്രേക്ഷകരിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഈ സിനിമയ്ക്ക് സാധിച്ചു എന്നതാണ് സത്യം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.